ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസിന് എന്നും ചെയ്യാൻ പറ്റിയ ഗ്ലിസറിൻ കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതായത് നമുക്ക് ഗ്ലിസറിൻ കൊണ്ടുള്ള ഒരു ക്ലെൻസിങ് ഉണ്ട്. അത് ഏറ്റവും നല്ലതാണ് മുഖത്തിന്. അപ്പോൾ ഈ നമ്മൾ ഫേസിന് ചെയ്യണ എല്ലാം രാത്രി ചെയ്യണതാണ് ഏറ്റവും നല്ലത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് സന്ധ്യ കഴിയുമ്പോൾ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായ രീതിയിൽ ഗ്ലിസറിൻ എങ്ങനെ യൂസ് ചെയ്യും അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ മിക്കവർക്കും ഗ്ലിസറിൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഗ്ലിസറിനൊക്കെ അറിയാം, പക്ഷേ അതെങ്ങനെ യൂസ് ചെയ്യണമെന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഇത് വെറും 3-3 ദിവസം തന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച ചെയ്താൽ നിങ്ങൾക്ക് ഗ്ലിസറിനെ കുറിച്ചുള്ള ഒരു ഇത് കിട്ടും. അതായത് ഗ്ലിസറിൻ ഇത്രയും നല്ല ഇതായിരുന്നോ എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ ഒക്കെ ചെയ്യുക. ഇത് ഈ ക്ലെൻസിങ് നമുക്ക് ഡെയിലി ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പാക്കും ഉണ്ട്, അതൊക്കെ ഇട്ട് അപ്ലൈ ചെയ്ത് നമുക്ക് കിടക്കാം. പിന്നെ കിടക്കാൻ അതായത് നമുക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വാഷ് ചെയ്തിട്ട് നമുക്ക് ഞാൻ കുറച്ച് 10 മിനിറ്റ് ഇരുന്നിട്ട് വാഷ് ചെയ്യാം. അപ്പം അങ്ങനെ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്ലെൻസാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് പാലൊഴിക്കാം. അപ്പോൾ നമ്മളിന്ന് ഗ്ലിസറിൻ കൊണ്ടാണ് ഒരു ടിപ്സ് ചെയ്യുന്നത്. അതായത് ഈ ഗ്ലിസറിൻ്റെ ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ളതാണ് നമ്മുടെ ഫേസിന് ഇത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഇന്നത്തെ ടിപ്സ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളിന്ന് ഗ്ലിസറിൻ കൊണ്ടാണ് ഒരു പിന്നെ ടിപ്സ് ചെയ്യുന്നത്. അപ്പോൾ ഫേസിൽ അത്രത്തോളം റിസൾട്ട് തരുന്ന ഒരു സാധനമാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാലെടുക്കുക. പാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പാല് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ, അതാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഗ്ലിസറിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലെൻസ് ചെയ്യാനാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഗ്ലിസറിൻ ഈ പാലിലോട്ട് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഫേസിനൊക്കെ നമ്മൾ എല്ലാം ചെയ്ത് കൊടുക്കുന്ന രാത്രിയാട്ടോ.
രാത്രി ചെയ്ത് കൊടുക്കണതാണ് ഏറ്റവും നല്ലത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്കിത് ഒന്ന് ക്ലെൻസ് ചെയ്യാം. ഫസ്റ്റത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്, നമ്മൾ ഗ്ലിസറിനും കുറച്ച് പച്ചപ്പാലുമാണ് എടുത്തേക്കണേ കേട്ടോ. ഇതുകൊണ്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദിവസവും നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. ദിവസം കിടക്കണതിന് മുമ്പ് നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പച്ചപ്പാൽ തന്നെ എടുക്കണം കേട്ടോ, വെറുതെ പാലെടുത്തിട്ട് കാര്യമില്ല. പച്ചപ്പാൽ തന്നെ എടുത്ത് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിന് മുമ്പ് നല്ലതായിട്ടൊന്ന് ഫേസൊക്കെ നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നിങ്ങൾ പാല് കാച്ചണേക്കാട്ട് മുമ്പ് തന്നെ കുറച്ചെടുത്ത് വെച്ചാൽ മതി. നല്ല പോലെ ഡെയിലി അങ്ങ് ചെയ്ത് കൊടുക്കുക. രാത്രി റൊട്ടീനാക്കുക നിങ്ങൾ. പിന്നെ ഗ്ലിസറിന് അലർജി ഉണ്ടോ എന്നൊക്കെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും കറക്റ്റ് ഇതായിരിക്കണം എന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം എല്ലാ ദിവസവും പാലെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് വെക്കാം. അതല്ലെങ്കിൽ അന്നന്നുള്ള കുറച്ച് ഒരു സ്പൂൺ എടുത്ത് വെച്ചാൽ മതി നിങ്ങൾ. നമുക്ക് എത്ര വാഷ് ചെയ്താലും ഇതിൽ നമുക്ക് നമ്മുടെ ഡസ്റ്റൊക്കെ കിട്ടും നമ്മുടെ മുഖത്തുള്ള. അപ്പോൾ അതേ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ്, ഇതേ കുറച്ച് നമ്മുടെ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അരിപ്പൊടിയുടെ അതായത് ഒരു സ്പൂൺ പോലും വേണ്ട കേട്ടോ, നമുക്കൊരു അര സ്പൂൺ മതി. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്ലിസറിൻ, അതൊരു 2-3 സ്പൂൺ മതി, അധികമൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ആ കുറച്ച് ഗ്ലിസറിൽ തന്നെ നമുക്ക് ആ അരിപ്പൊടി നല്ല പേസ്റ്റ് പോലെ വരും. അപ്പം അതുകൊണ്ട് അധികമൊന്നും എടുക്കണ്ട, ഒരു 2-3 തുള്ളി മാത്രം എടുത്താൽ മതി. നിങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ചെയ്യുന്നത് നിങ്ങളിപ്പോൾ ഡെയിലി ചെയ്യേണ്ട കാര്യമില്ല. ക്ലെൻസിങ് ഡെയിലി ചെയ്യണം കേട്ടോ. കിടക്കാൻ പോണതിന് മുമ്പ് എല്ലാ ദിവസവും നിങ്ങളുടെ ക്ലെൻസിങ് നിങ്ങൾ ചെയ്യണം. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഈ സ്റ്റെപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ചെറിയൊരു മസാജിങ്ങും സ്ക്രബിങ്ങൊക്കെയാണ്.
അപ്പം നല്ല പോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ഇത്രയും പേസ്റ്റ് പോലെ വരും. കണ്ടോ, ഈ പേസ്റ്റ് പോലെ വരും. അപ്പം അതാണ് നമ്മൾ മുഖത്ത് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ ഫേസൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഒന്ന് മുഖം കഴുകിയേട്ടാ. അപ്പം ഞാനിത് രാത്രി തന്നെ കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഗ്ലിസറിനും അരിപ്പൊടിയും കൂടി മാത്രം ഇട്ടിട്ട് വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പിന്നെ ഈ ഒരു ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. ഇതെല്ലാ ദിവസവും ചെയ്യരുത്, ക്ലെൻസിങ് മറക്കരുത്. അധികം അങ്ങോട്ടിട്ട് നിങ്ങൾ മസാജ് ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഒരാഴ്ച ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ ഫേസിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലതായിട്ട് നല്ല ഗ്ലോയാവും, പിന്നെ സോഫ്റ്റും ആവും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബീറ്റ്റൂട്ടിൻ്റെ ഇത് കാണിച്ചായിരുന്നു. അത് സ്കിൻ സോഫ്റ്റ് ആകാനായിട്ട് ഏറ്റവും അടിപൊളിയാട്ടോ. അതിലാ എണ്ണയിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്യുക ദിവസവും. മസാജ് ചെയ്ത് കൊടുക്കണേ നമുക്ക് എണ്ണയിട്ട് മസാജ് ചെയ്യണം, നിങ്ങൾക്ക് രാവിലെയൊക്കെ ചെയ്യാം. കുളിക്കണേക്കാട്ട് മുമ്പ് സാധാരണ നമ്മൾ എണ്ണ ഇടുമല്ലോ, അപ്പോൾ ഈ എണ്ണ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഇതും കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരുപാട് നേരമൊന്നും നിൽക്കണ്ട. ഇപ്പം നിങ്ങൾക്ക് രാത്രി ഞാൻ ഡെയിലി ചെയ്യണമെന്നല്ലേ പറഞ്ഞേക്കണേ, അപ്പോൾ പെട്ടെന്ന് ക്ലെൻസ് ചെയ്ത് കഴിയും. പിന്നെ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു പാക്കും കൂടി ഉണ്ട്, അടിപൊളിയാണ്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കിടക്കാം. ഇനിയിപ്പോൾ ചിലവർക്കൊന്നും ഇഷ്ടാവത്തില്ല എന്തെങ്കിലുമൊക്കെ ഇട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കാനായിട്ട്. പറ്റണവരതിട്ട് കിടക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു 10 മിനിറ്റ് ഇട്ടങ്ങ് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ.
അടുത്തത് നമ്മുടെ പാക്കാണ്. അതിന് ഞാൻ എടുത്തേക്കുന്നത് ഒരു സ്പൂൺ ഗോതമ്പിൻ്റെ മാവാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കടലപ്പൊടി എടുക്കാം. അപ്പോൾ കടലപ്പൊടി എനിക്ക് പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് മാവ് എടുത്തേക്കുന്നത്. ഇനി നമുക്കതിലോട്ട് ഒരു 2-3 ഡ്രോപ്സ് നമ്മുടെ ഗ്ലിസറിൻ, 2-3 ഡ്രോപ്സ് മതി കേട്ടോ. പിന്നെ നമുക്കതിലോട്ട് കുറച്ച് തൈരാണ് വേണ്ടത്. ഇനി അടുത്തത് വേണ്ട ഒരു പിഞ്ച് നമുക്ക് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി ഇതാവാം, അതല്ലെങ്കിൽ കോഫി പൗഡർ പറ്റുന്നവർക്ക് കോഫി പൗഡർ ആവാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എനിക്ക് കോഫി പൗഡർ പറ്റത്തില്ല, എല്ലാവർക്കും നമുക്ക് എല്ലാം പറ്റിയെന്ന് വരത്തില്ല. അപ്പം ഞാൻ കോഫി പൗഡർ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു നുള്ള് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടിയായിട്ടേക്കുന്നത്. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളുടെ പൊടി പറ്റിയില്ലെങ്കിൽ നമുക്ക് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്ക്. അതായത് നമ്മുടെ 2 സ്റ്റെപ്പും കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ സ്റ്റെപ്പായ നമ്മുടെ മസാജിങ്ങും സ്ക്രബിങ്ങോ മസാജിങ്ങും എന്ത് വേണേലും പറയാം, അതും കഴിഞ്ഞു. ഇപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലാവുന്നില്ലേ, ഫേസ് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യുന്ന നമ്മുടെ ക്ലെൻസിങ് ഡെയിലി ചെയ്യാം. ഈ ഇപ്പം ചെയ്ത സ്ക്രബിങ് നമ്മൾ മസാജും അത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം മതി. പിന്നെ നമ്മുടെ പാക്കാണ്, ഇതും നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇടാം. അപ്പോൾ ഇതിട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരെ നിങ്ങൾ ഇരുന്നാൽ മതി, അധികം നേരമൊന്നും വേണ്ട. ഇനിയിപ്പം ഇത് ഇട്ട് ഫേസ് ഇട്ട് കിടക്കാൻ പറ്റിയവരാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അത്രയും നല്ലൊരു ഗ്ലോ ആയിരിക്കും രാവിലെ എണീക്കുമ്പോൾ. എന്നാലും മിക്കവർക്കും നമുക്ക് രാത്രി ഇട്ട് കിടക്കാനൊക്കെ ഒരു മടുപ്പായിരിക്കും അല്ലേ. അപ്പം ഞാൻ ഇട്ട് കിടക്കത്തില്ല, അതിന് പകരം ഒരു 20 മിനിറ്റ് ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അങ്ങനെ കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാട്ടോ. അല്ലെങ്കിൽ 10 മിനിറ്റ് നമ്മൾ ഇരിക്കുക, നല്ലതായിട്ട് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്തിട്ട് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോയ്സ്ചറൈസ് ക്രീം അത് പുരട്ടണം. അത് നിർബന്ധമുള്ള കാര്യം കേട്ടോ.
ഇപ്പം രാവിലെയാണ് നിങ്ങൾ വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്ത ഉടനെ തന്നെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം വേറെ നിങ്ങൾ ഒരു കെയറിങ്ങും കൊടുക്കണ്ട മുഖത്തിന്. ഈ ഒരു കാര്യം ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പം പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കി ഒരു 3 ദിവസത്തേക്ക് വെക്കുക. ക്ലെൻസിങ്ങിൻ്റെ ആ ഒരു ഇതെടുത്തിട്ട് ഇതൊരു മൂടിയുള്ള പാത്രത്തിൽ ശരിക്ക് അടച്ചു വെക്കുക. ക്ലെൻസിങ് ചെയ്യാനുള്ളത് ഒരു ഇതിൽ അടച്ചു വെക്കുക. അപ്പോൾ ഒരു 3 ദിവസത്തേക്കുള്ള റെഡിയാക്കി വെക്കുക. അപ്പോൾ പിന്നെ നമുക്ക് രാത്രിയാകുമ്പോൾ ഉണ്ടാക്കേണ്ട ഇതൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. സ്ക്രബിങ് നമുക്ക് ആഴ്ചയിലൊന്ന് മതി. അപ്പോൾ സുഖമായിട്ട് നമുക്കിത് ഈ ടിപ്സ് നിങ്ങൾക്ക് ചെയ്യാം. മുഖം നല്ല ഗ്ലോ ആയിരിക്കും. അതായത് എപ്പോഴും നല്ല തിളക്കമുള്ള മുഖമായിട്ടിരിക്കും. അപ്പോൾ 10 മിനിറ്റായിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ അതൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടച്ച് കളയാം. അപ്പോൾ നിങ്ങളത് ഡെയിലി ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അടുപ്പിച്ച് ഒരാഴ്ച ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് വിചാരിച്ച് നിർത്തിക്കളയരുത്. എപ്പോഴും എല്ലാ ദിവസവും ക്ലെൻസ് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. പിന്നെ മുഖത്തിനൊന്നും വേറെ ഇപ്പം ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. ഗ്ലിസറിൻ സ്കിന്നൊക്കെ നല്ല ഇതാവാനും സോഫ്റ്റാവും. പിന്നെ നമുക്ക് ആ ഡ്രൈനെസ്സൊക്കെ മാറി. അപ്പം ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിങ്ങനെ വാഷ് ചെയ്ത് കാണിച്ചിട്ട് ഇങ്ങനെ തുണി കൊണ്ട് കാണിച്ചിട്ടാണ് നേരെ പോയിട്ട് നമുക്ക് കഴുകിക്കളയുമ്പോൾ ഇത്രയും പാടുണ്ടാവില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരണമല്ലോ, അതിനെയാണ് ഞാനിങ്ങനെ തുടച്ച് കാണിച്ചത്. അല്ലെങ്കിൽ നേരെ നമുക്ക് പൈപ്പിൽ പോയി കഴുകിയാൽ മതി. അപ്പം ഇത് ഡെയിലി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി എത്രമാത്രം റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന്. ഏറ്റവും അതിശയം നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം അങ്ങ് ഭയങ്കര സോഫ്റ്റാവും. പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മുഖത്തിൻ്റെ ആ ഒരിത്.
ഒരു 10-15 മിനിറ്റ് നമുക്കിത് മാറ്റി വെച്ചാൽ നമ്മുടെ സമയം. അപ്പോൾ പറയും നിങ്ങൾ രാത്രി ഒന്നിനും നേരമില്ല. കുറച്ച് സമയം എന്തായാലും കണ്ടെത്തിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ നല്ലതായിട്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കഴുത്തിലും കൂടി അങ്ങോട്ട് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. നിങ്ങളെന്ത് ഫേസ് പാക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക്. പക്ഷേ ഈ ഒരു ഡെയിലി റൊട്ടീനാക്കണം നിങ്ങൾ. അത് ദിവസവും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഫേസിലുള്ള ആ മാറ്റം നിങ്ങൾക്ക് കണ്ട് നിങ്ങൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവും. അതാ ഞാൻ പറഞ്ഞത്, 3 ദിവസം അങ്ങോട്ട് ചെയ്ത് നോക്കുക, അടുപ്പിച്ച് 3 ദിവസം ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തുമാത്രം മാറ്റം വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ തന്നെ തീരുമാനിക്കണം, ഇത് വേണോ വേണ്ടേ. ഇത്രയും നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ തുടച്ചൊക്കെ കഴിഞ്ഞ് മുഖം നല്ല ക്ലിയറായിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട്. നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റെപ്പാണേ. നമ്മൾ ഏത് മോയ്സ്ചറൈസിങ് ക്രീം എടുക്കണേന്ന് നോക്കുക. ഞാനിപ്പം ഇവിടെ പോൺസിൻ്റെയാണ് എടുക്കുന്നത്. അത് അപ്പോൾ വളരെ കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം എടുക്കുക. എന്നിട്ട് ഇത് ഒരു തുള്ളി മതി കേട്ടോ, അധികമൊന്നും വേണ്ട, ഒറ്റ തുള്ളി. ഒറ്റ തുള്ളി മാത്രം മതി. എന്നിട്ട് നല്ല പോലെ നമ്മുടെ വേറൊന്നും നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാത്രം ചെയ്താൽ മതി. എന്നിട്ട് ഉറങ്ങാം. ഇനിയിപ്പം അതല്ല, നിങ്ങൾ ഫേസിൽ ഈ പാക്കിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ എണീച്ചിട്ട് മുഖം വാഷ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കൊടുക്കുക. അത്രയും നല്ല റിസൾട്ട് ആണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ ഒന്നും കൂടി ഓർപ്പിക്കാം.
ക്ലെൻസിങ് ഡെയിലി ചെയ്യുക, പാക്കും ഡെയിലി ചെയ്യുക. എന്നിട്ട് ഏറ്റവും അവസാനം നമ്മുടെ ഏത് മോയ്സ്ചറൈസിങ് ക്രീമാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ ഒരു തുള്ളി ഗ്ലിസറിനും ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിലും നല്ലതായിട്ട് ഫേസിന് നല്ല ഗ്ലോ വരികയും ചെയ്യും. നമുക്ക് ആ ചുളിവുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. സ്കിൻ എപ്പോഴും നല്ല സൂപ്പറായിട്ടിരിക്കും. പിന്നെ വേണ്ടാന്ന് പറഞ്ഞത് നമ്മുടെ സ്ക്രബിങ്, അത് മസാജിങ് ചെയ്യത്തില്ലേ, അത് ആഴ്ചയിൽ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.